ഇന്നത്തെ ഏഹ്, samakalikam സെഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി, പ്രത്യേകിച്ച് ഇന്ന് ജനുവരി പതിനഞ്ചാണ്.
palliative ദിനമാണ്.
അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം നമ്മളൊക്കെ സഞ്ചരിക്കുന്ന വഴികളിൽ ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് കളക്ഷൻ, ഇപ്പോൾ നമ്മുടെ സ്കൂളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ജെ ആർ സി യൂണിറ്റിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് ഈ ദിവസത്ത്.
അതെ,
അപ്പോൾ അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് കളക്ഷനുമായി ഇത്തരം പെയിൻ ആൻഡ് palliative സംവിധാനങ്ങൾ വരും, അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ എന്താണ് ഈ ഒരു പെയിൻ ആൻഡ് palliative സംവിധാനങ്ങളിലൂടെ സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ഇന്ന് നമുക്ക് വിശദീകരിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട അതിഥി നമ്മളോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം.
അതെ, മനുഭാഗ, നിങ്ങൾ നിങ്ങളെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തി തുടങ്ങാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളരെ അപൂർവമായ ഒരു നിമിഷമാണിത്. ഇന്ന് ജനുവരി പതിനഞ്ചാണ്.
അതെ,
വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ് palliative care. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ കഷ്ടപ്പെടുന്ന നിരവധി പ്രയാസപ്പെടുന്നവർക്ക് അവരെ രോഗി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം അത്രയും മനുഷ്യജീവികളെ, സഹജീവികളെ ഒപ്പം നിർത്തുന്ന ഒരു പദ്ധതിയാണ് palliative care പദ്ധതി. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ല അല്ലെങ്കിൽ കേരളം, ലോകം മുഴുവൻ ഇന്ന് അതിൻ്റെ കൂടെ തന്നെയാണ്. palliative കെയറിലേക്ക് ഒരു രോഗിയുടെ അല്ലെങ്കിൽ ഒരു നേരത്തെ പറഞ്ഞ പോലെ രോഗി എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് അപ്പുറം അത്തരത്തിലൊരു സഹജീവിയുടെ കടന്ന് വരവ് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന അപൂർവ നിമിഷങ്ങളിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന അത്യാഹിതങ്ങളിൽ നിന്നും ഒരു ഭാഗം മുഴുവൻ തളർന്ന് അല്ലെങ്കിൽ കിടക്കുന്ന കിടക്കയിൽ തന്നെ ആ ചുറ്റു വീടിൻ്റെ ഏത് അന്തരീക്ഷമാണോ ആ ചുറ്റു റൂമിൻ്റെ മതിൽക്കെട്ടുകൾക്കിടയിൽ, ആ ചുമരുകൾക്കിടയിൽ നീറിപ്പകയുന്നവർക്ക് അവരുടെ വീടുകളിൽ ചെന്ന് ആശ്വാസം പകരുകയും യാതൊരു തരത്തിലുള്ള ക്യാഷ് കൗണ്ടറില്ലാത്ത സെൻറ്ററുകളാണ് palliative care സെൻറ്ററുകൾ.
യെസ്
palliative care സെൻറ്ററിനെ സെൻറ്ററുകളുടെ പ്രവർത്തനം അതിൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ആത്മാർത്ഥമായ നിസ്സീമമായ ഒരു പ്രവർത്തനതയാണ്. അത് ഒരു കാലത്തും ഒരു രാ ഒരു സംവിധാനത്തിൻ്റെയും ഒപ്പം എത്താതെ തന്നെ ഒരു പൊതു രംഗത്തെ ഓരോ വ്യക്തികളുടെയും അപൂർവമായ മറക്കാനാവാത്ത നല്ല മനസ്സുകൂടിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ആരോഗ്യപരമായ പ്രയാസം സൃഷ്ടിക്കുമ്പോൾ രോഗം മനുഷ്യനെ അതിഥിയായി വരുന്നതാണ്. അത് കാലേ കൂട്ടി ഞാനൊരു രോഗിയാവും ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ആ രോഗി ഏത് തരത്തിൽ പെട്ടുപോയാലും അവരുടെ വീടുകളിൽ ചെന്നും അതുപോലെ തന്നെ അവർ ഉള്ളിടത്ത് ചെന്ന് അവരെ കണ്ടെത്തി കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സിൻ്റെ രൂപത്തിൽ ചെന്ന് അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട ചികിത്സാ സംവിധാനങ്ങൾ, നേരത്തെ പറഞ്ഞ മാതിരി ക്യാഷ് കൗണ്ടറില്ലാത്ത സംവിധാനത്തോടു കൂടി അവരെ വീടുകളിൽ ചെന്നും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു സെൻറ്ററാണ് palliative care സെൻറ്റർ.
യെസ് യെസ് അപ്പോൾ
ഇത് പല ആളുകൾക്കും അറിയാൻ ഒരാഗ്രഹം ഉണ്ടാകും. വെച്ചാൽ palliative പിന്നെ എന്താണെന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഷമീൽ പറഞ്ഞ പോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ മലപ്പുറത്തേക്ക് പോകുമ്പോൾ ബസ്സിൽ കയറിയിട്ട് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പക്ഷേ നമ്മൾ സഹായിക്കും. പക്ഷെ എന്താണ് ഈ palliative എന്നുള്ളത് പിന്നെ പിന്നെ മാനുപ്പ സാഹിബ് ഇതിൻ്റെ ശരിക്ക് ഇതിൻ്റെ എന്താണ് എന്നുള്ളതൊന്ന് പറയണ്ടായിരുന്നു.
അതെ അതെ, അത് അത് പറയാൻ വിട്ടുപോയി.
അല്ലെ ആളുകൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യൂല, നിങ്ങളാരാന്നറിയില്ല.
അത്
ഇപ്പോൾ കുറ്റീരി മാനുപ്പ എന്നുള്ളത് ഒരു പക്ഷേ പെരിന്തൽമണ്ണ പ്രദേശത്തുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അറിയാം, പക്ഷേ ശ്രോതാക്കൾക്ക് അധികം ആളുകൾക്കും അറിയില്ല.
ആ സുപരിചിതമായിരിക്കും. ആ മനുപാക്ക ഞാൻ പറയാം അല്ലേ, മനുപാക്ക
ഞാൻ
അതെ അതെ, ആ
പറഞ്ഞോളൂ പറഞ്ഞോ.
മനുപാക്കയെ കുറിച്ച് പറയാം. മനുപാക്ക പെരിന്തൽമണ്ണ palliative care സംവിധാനത്തിൻ്റെ കോർഡിനേറ്ററാണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ അത്തരം ആരോഗ്യപരമായ രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ബ്ലഡ് ബാങ്ക് മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ മെമ്പറാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ഒക്കെ മെമ്പറാണ്. അങ്ങനെ പെരിന്തൽമണ്ണയിൽ ഈ ഒരു ആരോഗ്യ സേവന രാഷ്ട്രീയ സാമൂഹിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അൽഹംദുലില്ലാ മനുപാക്ക.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു palliative ദിനത്തിൽ അതിഥിയായിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മനുപാക്ക, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു palliative സേവന രംഗത്തേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതാണ്?
ഞാൻ താമസിക്കുന്നത് പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്.
അതെ.
ഇവിടെ ഒരിക്കലും മറക്കാനാവാത്ത ആരോഗ്യ സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ് പെരിന്തൽമണ്ണയിൽ.
ഉം.
നമ്മുടെയൊക്കെ സ്വകാര്യവൽക്കരണവും ആരോഗ്യവൽക്കരണമൊക്കെ സംസാരിക്കുമ്പോൾ പെരിന്തൽമണ്ണയിൽ പഴയ കാലത്തെ അനുസരിച്ച് ഇന്നത്തെ ആ ഒരു പഴയ കാലം ഇന്നത്തെ കാലം നമ്മൾ ആലോചിച്ച് എത്ര വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഈ നിൽക്കുന്ന അത്ഭുതങ്ങൾ തന്നെ അതിൻ്റെ ഭാഗമാണല്ലോ. ഞാൻ താമസിക്കുന്നത് മൗലാന ആശുപത്രിയുടെ നേരെ മുന്നിൽ, അതൊരു പത്ത് റോഡിൻ്റെ വീതി മാത്രമാണ് അതിൻ്റെ ഡിസ്റ്റൻസ്.
ഉം.
അപ്പോൾ ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ പിതാവിൻ്റെ കൂടെ വാഹനത്തിൽ ക്ലീനറായും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ, അതൊരു നിർഭാഗ്യമാണോ ഭാഗ്യമാണോ കാണാൻ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് കാണാൻ ഒരു കിട്ടിയാണ്. കാരണം അന്ന് ഈ വാഹനം പാർക്ക് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. അപ്പോൾ അന്നൊക്കെ മരണപ്പെട്ടാൽ ആംബുലൻസ് ഒന്നുമില്ല. അന്ന് നമ്മളെ ഈ ഞങ്ങളെ എൻ്റെ ഉപ്പൊക്കെ ഉപയോഗിച്ചിരുന്ന, ഒരിക്കലും മറക്കാനാവാത്ത എൻ്റെ പിതാവ് ഉപയോഗിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കുടുംബത്തിന് അത്താണിയായിരുന്നു എൻ്റെ പിതാവ് അബൂബക്കർ എന്ന് പറയും, കുറ്റീരി അബൂബക്കർ എന്ന് പറയും. എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ മറക്കാനാവാത്തൊരു പൊതുരംഗത്ത് പ്രവർത്തകനായിരുന്നു കുറ്റീരി ഹംസ സാഹിബ്, മുസ്ലിം ലീഗിൻ്റെയൊക്കെ.
അതെ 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 കേട്ടിട്ടുണ്ട്.
മാഷാ അല്ലാഹ്.
അപ്പോൾ അങ്ങനെയൊക്കെ ഈ ചെറുപ്പത്തിൽ ഈ രണ്ട് വ്യക്തികളുടെയും ഇടയിൽ നിന്ന് ജീവിച്ചപ്പോൾ ഇവ എന്നും വരുന്ന പ്രയാസങ്ങൾ ഇന്നത്തെ മാതിരിയല്ല. അന്നൊക്കെ വരുന്നത് പഠിക്കാനുള്ള നോട്ട് പുസ്തകം തൊട്ട് അന്ന് ഇത്ര അസുഖങ്ങളില്ല. പക്ഷേ ഓരോ പ്രയാസം വരുമ്പോൾ ആ പ്രയാസത്തെ നേരിടുന്നത് കണ്ട് മനസ്സിലാക്കി വളരെ ചെറുപ്പത്തിൽ ഇതിലേക്ക് വരാൻ കഴിഞ്ഞു. ഈ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ബാങ്കിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ അതിൻ്റെ ഈ പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ രംഗത്ത് സ്ഥാപനങ്ങൾ സംഘടനകളൊക്കെ കൂടി വന്ന് ചെയ്തു വെച്ചപ്പോൾ അന്ന് പോലും അതിൽ ചെറിയ ഉപകരണങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞൊരു ഭാഗ്യം കിട്ടിയാണ്. അപ്പം എൻ്റെ പ്രായത്തെ പറ്റിയൊരു സംശയം ഉണ്ടാവും അവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനം കണ്ട് കണ്ടിങ്ങനെ വളരുമ്പോഴാണ് ഈ ആശുപത്രിയിൽ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തതിൻ്റെ വളരെ എസ് എസ് എൽ സി കാലഘട്ടത്തിലാണ് തോന്നുന്നുണ്ട്. ഞാനൊരു കല്യാണത്തിന് പോകുമ്പോൾ നമ്മളെ ഇപ്പോഴത്തെ ചില്ലി ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലം മുണ്ടത്തപ്പാലം എന്നാണ് പറയുക.
ആ.
അവിടെ ഒരു ഏതോ വണ്ടൂരോ ഭാഗത്തുള്ളൊരു ഒരു ഫാമിലി ജീപ്പിൽ പോകുമ്പോൾ അവർ മറിഞ്ഞ് അതിലൊരു കുട്ടിയെ അന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ വന്ന് അവരെ അവസാനം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ്. അത്ര ആംബുലൻസ് സംവിധാനം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെ കൂടെ നമ്മൾ ബൈസ്റ്റാൻഡറായി പോകേണ്ടി വന്നു. എൻ്റെ പ്രായം എനിക്ക് കൃത്യമായി ഓർക്കാൻ കഴിയുന്നില്ല, പക്ഷേ അത് മറക്കാനാത്ത അനുഭവമാണ്. ആ കുട്ടി അവിടെ ചെന്ന് അവിടെ അതിനെ സ്കാനിങ്ങൊക്കെ എടുത്ത് അതിനെ രക്ഷപ്പെടുത്തി അവർ മണിക്കൂറുകൾ കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ബസ്സിന് കാശും കൂടി ഇല്ല അങ്ങോട്ട് പോരാൻ, കാരണം ഇതേമാതിരി ഒരു സംവിധാനമല്ലല്ലോ. പക്ഷേ ആ കുടുംബത്തിൻ്റെ കൂടെ ആരുമില്ലാത്ത കുട്ടീൻ്റെ കൂടെ പോയി ബാക്കിയുള്ളവർ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ പിന്നെ തേടി പിടിച്ച് ഫോണോ സംവിധാനമൊക്കെ ഇല്ലാതെ അവർ വരുന്നത് വരെ അവിടെ നിൽക്കേണ്ടി വന്നു. അന്നത്തെ വിശപ്പും അന്നത്തെ ബുദ്ധിമുട്ടും ശരിക്കും ഞാൻ പഠിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അങ്കണത്തിലാണ്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പാലിയേറ്റീവിൻ്റെ ഏറ്റവും വലിയ തുടക്കം പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ വലിയ ഒരു കെട്ടിടം, അവിടെ സ്റ്റാഫംഗങ്ങൾ, ഡോക്ടർമാർ, മാനേജ്മെൻറ്റ് ഒരു ചെലവും കൂടാതെയാണ് പെരിന്തൽമണ്ണയിലെ palliative തുടങ്ങി വെച്ചിട്ടുള്ളത്. അങ്ങനെ മൺമറഞ്ഞു പോയ ഒരുപാട് മഹാന്മാരുണ്ട്. ഡോക്ടർ ഹംസത്തയ്യിൽ തൊട്ട് തുടങ്ങിയ ഒരുപാട് മറക്കാനാവാത്ത അനുഭവങ്ങൾ, ഓരോ വ്യക്തികൾ തുടങ്ങി വെച്ചത് മറക്കാനുമല്ലോ. അങ്ങനെ തുടങ്ങി പെരിന്തൽമണ്ണയിലെ വ്യാപാരികളെല്ലാവരും കൂടി പൊതുരംഗത്ത്, ഒരാളെയും ഞാൻ എടുത്തു പറയുന്നില്ല, അങ്ങനെ തുടങ്ങിയ ഒരു സംവിധാനത്തിൽ നമ്മൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലൊരു സ്ഥാപനത്തിൽ നിരന്തരം വന്നപ്പോൾ ഇത് കാണണം. അന്നത്തൊക്കെ palliative എന്ന് പറഞ്ഞാൽ പിന്നെ അസുഖം കൊണ്ട് ക്യാൻസറൊക്കെ വന്ന് വളരെ മണം വന്ന് പ്രയാസപ്പെടുന്നവർ, രക്തബന്ധങ്ങൾ പോലും അണയാത്തവർത്താണ് palliative വളണ്ടിയർമാർ പോകുന്നത്. അതിൽ കുറേ വനിതാ ജാതി മതഭേദ വനിതാ വളണ്ടിയർമാരുടെ പ്രവർത്തനം നമ്മൾ ആകർഷിച്ചതാണ്. അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവം തന്നെയാണ്. ആ അനുഭവം തന്നെയാണ് നമ്മൾ അത് പിന്നെ ഗൾഫിൽ ലീ വന്ന ഒരു ലീവിൽ പത്ത് കൊല്ലം ലീവിൽ വന്നാലും അതുപോലെ ആ ബിൽഡിങ് കിട്ടുന്നതിനൊക്കെ വേണ്ടി ഇന്ന് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ഇരുപത്തി അഞ്ച് കൊല്ലം കഴിഞ്ഞ് തല ഉയർത്തി നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുടെ പിന്നെ അധ്വാനത്തിൻ്റെ ഫലമാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരുപാട് വ്യക്തികൾ, അവരെ മുന്നിലൊക്കെ നമ്മൾ മനസ്സർപ്പിക്കണം, ഹൃദയമർപ്പിക്കണം. അല്ല, പ്രാർത്ഥനകൾ മാത്രമല്ല, അവരെ മുന്നിൽ നമ്മൾ ഇന്ന് ഈ സംവിധാനം ഉപയോഗപ്പെടുത്തതിൻ്റെ തുടക്കം കുറിച്ചത് അവരാണ്.
പ്രാർത്ഥനകൾ നേരുന്നു.
അവരൊരിക്കലും മറക്കാനില്ല.
അതെ.
ജീവിച്ചിരിക്കുന്നവരുണ്ട്, മരണ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ, ആമീൻ, ആമീൻ.
കാരണം ഈ സംവിധാനം നമ്മളെ കൊണ്ടെത്തിച്ചത് അതിലേക്ക് നമുക്ക് നല്ല മാറ്റങ്ങളുണ്ട് അതിൽ ജീവിതങ്ങൾ തന്നെ.
അൽഹംദുലില്ലാ.
ഇതിൽ ഇപ്പോഴത്തെ പിന്നെ കാലത്ത് നമ്മുടെ യുവാക്കൾ, അതുപോലെ തന്നെ അതുപോലെ വിദ്യാർത്ഥികൾ ഇപ്പം ഇങ്ങനത്തെ ഒരു പെയിൻ ആൻഡ് palliative ഒരു വിഷയത്തിൽ എത്രത്തോളം ഇടപെടുന്നുണ്ട്?
അതിപ്പോൾ നേരത്തെ ചർച്ച നടന്നത് ഈ യുവതലമുറ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ബന്ധപ്പെട്ടാണ്.
അതെ അതെ ആ
എന്നാൽ അതേ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മൾ യുവതലമുറയെ കാണുന്നുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ ഒരു വിലയിരുത്തൽ? എങ്ങനെയാണ് യുവതലമുറ ഈ രംഗത്ത് സജീവമാണോ അല്ലയോ?
യുവതലമുറകൾ അവരുടെ പഠനത്തിൻ്റെ ഭാഗമായി കമ്പൽസറി ആയിട്ട് ഈ പിന്നെ ഒരു എൻ എസ് എസ് പ്രോ പിന്നെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗം വരുന്നു. മറുഭാഗത്ത് അവരെ കുടുംബാംഗങ്ങളും അവരുടെ കുടുംബത്തിലെ അയൽപക്കങ്ങളും അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ ആരെങ്കിലുമൊക്കെ ഈ പാലിയേറ്റീവിൻ്റെ ബന്ധപ്പെട്ട വളണ്ടിയർമാരുണ്ട്. അവരുടെ സ്വഭാവം അവരുടെ രീതിയും കണ്ടുകൊണ്ട് സഹകരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥി സമൂഹത്തിൽ ഇതുണ്ട്. ഞാൻ മറക്കാനാവാതെ പറയാണ്, നമ്മുടെ സമീപത്തെ ഒട്ടുമിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൈ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നതാണ് എല്ലാം കൊണ്ടും. ഇപ്പം ഞാൻ പറഞ്ഞു പെരിന്തൽമണ്ണയിലെ പിന്നെ നഴ്സിംഗ് കോളേജുകൾ, അങ്ങാടിപ്പുറത്തെ മൗലാനയാണെങ്കിലും അൽഷിഫയാണെങ്കിലും ഇ എം എസ് ആണെങ്കിലും എം ഇ എസ് ആണെങ്കിലും മറ്റു പാരാമെഡിക്കൽ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ അവിടുത്തെ വിദ്യാർത്ഥികൾ അന്യ നാട്ടുകാരാണ് അധികവും, പല ജില്ലക്കാർ. അവരൊക്കെ കാണിക്കുന്ന ആത്മാർത്ഥത വിദ്യാർത്ഥികൾക്ക് പൊതുസമൂഹത്തിൽ ഈ palliative പരിചരണത്തിൽ വളരെ വലിയ പങ്ക് നിർവഹിക്കാൻ പഠന പഠനത്തിൻ്റെ ഒപ്പം തന്നെ നിർവഹിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അത് അവരുടെ ഭാവി ജീവിതത്തിൽ അവരെ സംസ്കരിച്ച്, നമ്മളിപ്പോൾ ഒരു പരിശുദ്ധ റമദാനിൽ സംസ്കരണമാണ് മൂല്യം. അവരുടെ palliative പരിചരണ രംഗത്ത് അവരുടെ യഥാർത്ഥമായ മൂല്യമായ പ്രവർത്തനത്തിന് അവരെ അധ്യാപകർ, അവരെ ആരാണോ പ്രചോദനം ചെയ്യുന്ന ആ വിഭാഗം അധ്യാപകരും മാനേജ്മെൻറ്റും സഹായിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണത്. ഞാനതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം മറക്കാനാവില്ല. കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ രാവിലെ ഒരു ക്ലാസ് കാണുന്നു, ജെ ആർ എസിലെ കുട്ടികൾ വൈകുന്നേരം ആരെ രക്ഷപ്പെടുത്തുന്നു. അവർക്ക് ആ മനസ്സിനെ സൃഷ്ടിച്ചത് വെറും മണിക്കൂറുകൾക്ക് കിട്ടിയ ഒരു ഒരു പ്രാക്ടി തിയറി പിന്നെ കാര്യമാണ് പ്രാക്ടിക്കലിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട സമയത്ത് പഠനത്തോടൊപ്പം ഇപ്പം ഇതിൽ വലിയൊരു മെസ്സേജ് എന്ന് palliative ദിനത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കാനുള്ളത്, നമ്മുടെ പൊതുരംഗത്തുള്ളവരൊക്കെ ആവശ്യപ്പെടേണ്ടത് palliative കെയറിനെ സംബന്ധിച്ചുള്ള ഒരു നല്ല പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന ഒരു സംവിധാനം ഹൈസ്കൂൾ തലത്തിലെങ്കിലും തുടങ്ങിയാൽ നമ്മുടെ നാടിലെ ഇന്നുണ്ടാവുന്ന ഈ ധാർമ്മികമായ പ്രയാസങ്ങൾക്ക് മൂല്യമായ ഒരു അടിസ്ഥാനപരമായ മാറ്റമുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾ നല്ല പങ്കുണ്ട്, അത് നിർവഹിക്കുന്നുമുണ്ട്.
അതെ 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 നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലൊക്കെ കുട്ടികളും യുവാക്കളൊക്കെ ഈ രംഗത്തേക്ക്
അതെ,
യെസ്, അതെ അതെ.
ഇറങ്ങിത്തിരിക്കുന്നത്.
മറ്റൊരു കാര്യം മനുപ്പാക്ക ചോദിക്കാനുള്ളത്, ഈ palliative care ക്ലിനിക്ക് ഇപ്പോൾ അത് സന്ദർശിച്ചിട്ടുണ്ട് നമ്മളൊക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ സാധാരണഗതിയിൽ ഇതിന് സംഭാവന നൽകുന്ന സാധാരണക്കാരെ നമ്മുടെ ശ്രോതാക്കളും മറ്റൊക്കെ എന്തൊക്കെയാണ് ഒരു palliative care ക്ലിനിക്കിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ അത്ര ഇത്തരത്തിലുള്ള രോഗികൾക്ക്?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു ചെറിയൊരു വാക്കിൻ്റെ തുടർക്കഥ പറയാനാണ് നിങ്ങൾ ചോദിക്കുന്നത്.
യെസ്.
അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സ് വിളിച്ച് പറയണം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എല്ലാം പ്രയാസം അനുഭവിക്കുന്ന, ഞാൻ ആ പ്രയാസത്തിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അങ്ങനത്തെ ഒരു ബേജാറിൽ നമ്മൾ പോയിട്ട് കാര്യമില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു രോഗിയുണ്ട്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ പിന്നെ പ്രതീക്ഷയില്ലാതെ ചോദിക്കണം. ആ ചോദിച്ച ആൾക്ക് തന്നെ നമ്മൾ പ്രതീക്ഷയല്ല കൊടുക്കുന്നത്, പൂർണ്ണ ഉത്തരം കൊടുക്കുന്നത്. അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും വാങ്ങി നമ്മുടെ നേഴ്സസ്, പിന്നെ ഹോം കെയർ പോകുന്ന നേഴ്സസ് ടീമുണ്ട്, വളണ്ടിയേഴ്സ് ടീം. ആ നേഴ്സസ് വളണ്ടിയേഴ്സ് ടീം പോയി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് അവിടെ ചെന്നുകൊണ്ട്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. അതിൽ ആദ്യം പോകുന്നത് വളണ്ടിയേഴ്സും നേഴ്സസ് ഹോം കെയറും പോവും. നിർബന്ധമായും അടുത്ത ദിവസം തന്നെ ഡോക്ടേഴ്സ് ഹോം കെയർ പോവും. അതിനോടുകൂടി അവർക്ക് വേണ്ടത് എന്തൊക്കെയാണോ അവർക്ക് വേണ്ട മരുന്ന് തൊട്ടുള്ള എല്ലാ സംവിധാനവും ഒരു രൂപ പോലും റിസീവ് ചെയ്യാതെ അവരുടെ വിരൽത്തുമ്പിലല്ല, അവരുടെ കിടക്കപ്പായിൽ. നമ്മുടെ പിന്നെ പ്രവാചകൻ പഠിപ്പിച്ച ഏറ്റവും വലിയ സുന്നത്തുകളാണ് ഒരു കിടക്കുന്ന രോഗിയെ എണീറ്റ് എണീപ്പിക്കാൻ സഹായിക്കുന്നത് പോലും പുണ്യമാണ് മാത്രമല്ല, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ.
കടൽ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ കടൽ കാണിച്ചു പിന്നെ എനിക്ക് കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് എന്നെ കടൽ കാണിക്കാനുള്ള ബാധ്യതയല്ല, അത്തരത്തിലുള്ള പോലെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരു സമുദായത്തിൻ്റെയും ഒരു സംവിധാനത്തിനിടയിൽ ജീവിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ആവശ്യക്കാരന് ആവശ്യമുള്ളത് കൃത്യമായി എത്തിക്കുകയാണ്. അതിൽ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനം തന്നെയാണ്. ആ പാ അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ജനുവരി പതിനഞ്ച് ഇതിൻ്റെ സന്ദേശം എത്തിക്കുമ്പോൾ ഇത്തരത്തിലെ സ്ഥാപനങ്ങൾക്ക് ഓരോ ആൾക്കാരും മനസ്സറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനം അവരുടെ വീടുകളിലും അവരുടെ തൊട്ടടുത്ത വീടുകളിലും ഒന്നും കാണാതെ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു പ്രതീക്ഷകളുമില്ലാതെയാണ്. എന്തെങ്കിലും ഒരു സംവിധാനം എനിക്കതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് കരുതണം. ഒരു ബെനിഫിറ്റിൽ ഈ പ്രയാസപ്പെടുന്ന രോഗിയെ, ആ പൊട്ടിക്കിടക്കുന്ന ബെഡായി കിടക്കുന്ന രോഗികളൊക്കെ വീടുകളിൽ ചെന്ന് ഒരു മടിയും കൂടാതെ അവരുടെ പ്രയാസങ്ങൾ നിയന്ത്രിച്ചു കൊടുക്കുന്നതിന് സംവിധാനം കൃത്യമായി ചെയ്യുന്ന ഒരു സെൻറ്റർ കൂടിയാണ് palliative care.
അൽഹംദുലില്ലാ. അപ്പോൾ ഇതിലിപ്പോൾ ഹോം കെയർ യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു ഹോം കെയർ യൂണിറ്റ് ഒരു വീട്ടിൽ ചെന്നാൽ ഒരു രോഗിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് ചെയ്തു കൊടുക്കുക?
അവിടെ ഇപ്പോൾ പിന്നെ ഒരു ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലും ഇപ്പോൾ ഞങ്ങളും ചെയ്യുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ പിന്നെ തളർന്ന് കിടക്കുന്ന ഒരു രോഗിക്ക് ഫിസിയോതെറാപ്പിക്ക് ഡോക്ടർമാർ അഡ്വൈസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ദിവസം വന്ന് ഫിസിയോതെറാപ്പി ചെയ്യാനും സ്ഥാപനത്തിലെ ഫീസ് അടക്കാനും അവർക്ക് കഴിയാത്തൊരു സാഹചര്യം കൊണ്ട് അവരെയും ഇനി ആ കിടക്കുന്ന കിടക്കൽ കടന്നോട്ടെ എന്നാണ് കുടുംബാംഗങ്ങൾ കരുതുന്നത്. കാരണം രണ്ട് തലയും ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളും കൂട്ടി പിന്നെ കൂട്ടി യോജിപ്പിക്കാൻ കഴിയാത്ത ഒരുപാട് ഫാമിലികൾ നമ്മൾ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരെ വീടുകളിൽ ചെന്ന് നമ്മൾ സൗജന്യ ഫിസിയോതെറാപ്പി പിന്നെ ആൾ പോയിട്ട് തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ചെന്നതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും അവരെ പ്രാഥമിക കാര്യങ്ങൾ അവരുടെ സ്വന്തം കാര്യങ്ങൾ നടത്താനെങ്കിലും പര്യാപ്തമാക്കുന്ന ഒരു സംവിധാനം കൂടി പാലിയേറ്റീവിലുണ്ട്. അത് വളരെ അത്ഭുതകരമാണ്. അപ്പോൾ നമുക്കൊക്കെ അനുഭവങ്ങളുണ്ട്. മൂന്നും നാലും കൊല്ലം ഫിസിയോതെറാപ്പി ചെയ്തിട്ട് അവർക്ക് അവരുടെ ശബ്ദം തിരിച്ചു കിട്ടിയിട്ട് അവർക്ക് നീച്ച് നടക്കാൻ കഴിയുന്ന ഉത്തമ ഉദാഹരണങ്ങളായ നമ്മളെ നിയറസ്റ്റ് ഈ ബിൽഡിങ്ങിൻ്റെ നിയറസ്റ്റ് പോലും വ്യക്തികളുണ്ട്. നമ്മളാളെ പേരുകൾ പറയുന്നില്ല.
മാഷാ അല്ലാ.
ആ അവർ പറയുന്ന, അവർ കാണുന്ന, അവരാ നടക്കുന്ന നടക്കുന്ന നമ്മളോടൊന്നും പറയണ്ട. അവർ ഒരു വാക്ക് വാക്കിംഗ് സ്റ്റിക്ക് വെച്ചിട്ട് അവർ നടക്കുന്നത് കണ്ടാൽ തന്നെ അൽഹംദുലില്ലാ നമ്മൾ സന്തോഷത്തോട് പറയും. അതാണ് ആ ജീവിത വിജയം. അത് പാലിയേറ്റീവിൻ്റെ ഒരു നല്ല നിർവഹണത്തിൻ്റെ ഭാഗമായി കിട്ടുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മരുന്ന് മാത്രമല്ല, എയർ ബെഡ്, വീൽ ചെയർ, പിന്നെ നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ രണ്ട് പിന്നെ ഒരു വീട്ടിൽ രണ്ടാണെങ്കിൽ രോഗിയെ പൊന്തിക്കാൻ കഴിയാത്ത കുടുംബാംഗങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു വന്ന് ചോദിക്കുന്ന സാധനങ്ങളിൽ നമ്മൾ ആ പൊന്തിച്ച് കിടത്തുന്ന കട്ടിലുണ്ടെന്ന് ചോദിക്കുക. ആ കട്ടിൽ ആ വീട്ടിലേക്ക് അടക്കം എത്തുന്ന സംവിധാനം ആവശ്യം തിരിച്ച് അടുത്ത ആൾക്ക് ഒരു കട്ടിൽ തന്നെ ഒരു പക്ഷേ മുപ്പതാളൊക്കെ ഒരു കൊല്ലത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും.
അതെ അതെ,
അത് തിരിച്ച് തിരിച്ച് തിരിച്ചിങ്ങനെ വന്നിട്ട് അത് അത്ഭുതകരമായൊരു നേട്ടമാണ്. ഈ നേട്ടം ആ കുടുംബത്തിലെ ആൾ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഒരു പുതിയ സമൂഹത്തിൻ്റെ നിർമ്മിതി ഉണ്ടാവും.
മാഷാ അല്ലാ.
തീർച്ചയായിട്ടും. ഇതിൽ പിന്നെ നമ്മൾ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ദീർഘമായിട്ട് കിടപ്പിലായിട്ടുള്ള രോഗികളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ തന്നെയുള്ള സേവനങ്ങൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല രൂപത്തിൽ നല്ല ഇടപെടലുകളായിരുന്നു.
അതെ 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 അതെ
അപ്പം അങ്ങനെ അതിൻ്റെ ഒരു റിസൾട്ട് ശരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
പിന്നെ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരിക്കലും ഞാൻ എണീറ്റ് നടക്കൂല എന്നൊരാൾ കരുതുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയും ഒരു സഹോദരനും, അയാളുടെ ഭാര്യയും ഭർത്താവും വന്നത്, ഞാൻ ആ വാക്ക് ഉപയോഗിച്ചതാണ്. അപ്പോൾ അവരോട് ഞാൻ പിന്നെ തമാശ രൂപത്തിൽ അവർ ഒരു ചെറിയ ഫണ്ട് palliative ദിനത്തിന് ഞങ്ങൾ കവർ കുട്ടികൾക്ക് സ്കൂൾ കവർ കൊടുക്കാൻ വേണ്ടി നോട്ടീസ് ഇടുന്ന പരിപാടിയിൽ ഇവർ വന്നു. അപ്പോൾ പരിപാടി ഉണ്ടായിരുന്നു, പതിമൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ് palliative. അവർ അഞ്ഞൂറ് രൂപ ഡൊണേറ്റ് ഡൊണേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് അവിടുത്തെ സ്റ്റാഫ് വാങ്ങിയപ്പോൾ അത് വാങ്ങണോ വാങ്ങണ്ടെന്ന് ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് ഞങ്ങളെ ഒരു മനസ്സറിഞ്ഞുകൊണ്ടുള്ള സന്തോഷം. ഒരിക്കലും palliative അങ്ങനെ രോഗികളെ സംഭാവന സ്വീകരിക്കണ്ടെന്ന് സ്വീകരിക്കുന്നത്, പക്ഷേ അവരാ മനസ്സ് നമ്മളത് വാങ്ങിയില്ലേ വേദന നമ്മളത് വാങ്ങിപ്പോയി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ആ കുടുംബിനിയോട്, നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു. ബെനിഫിറ്റ് പറഞ്ഞാൽ ഈ ഇത്രയും കാലമായിട്ട്.
അതെ അതെ
അപ്പോഴാണ് പറഞ്ഞത്, ഒന്നിനും കഴിയാത്ത ഞാനിങ്ങനെ നടന്ന് ഈ ഒരു കൈ പൊന്തി, ഇടത്തെ കൈ വലത്തെ കൈയിട്ട് പൊന്തിച്ച് ഒരു ചെറിയ ഒരു സപ്പോർട്ടോട് കൂടി ഇത്രയായി എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പത്തിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ എത്രയിലാണെന്ന് വെച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹം കൂടി ഒരേ സ്വരത്തിൽ അത് എങ്ങനെ ഒരു പിന്നെ നമ്പർ ഒന്നുള്ള ഞങ്ങൾ തൊണ്ണൂറ്റാറായി എന്നാണ് പറഞ്ഞത്.
അതെ അതെ
ആ ആ ആ കേൾക്കണ കേൾവിണ്ടല്ലോ, അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം.
തീർച്ചയായിട്ടും അത് വലിയൊരു സുഖം തന്നെയാണ്.
അത് ഭയങ്കര സുഖമാണ്.
അതെ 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 അതെ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ ഗൾഫിലെ സമയത്ത് ഒരുപാട് ഉംറകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പരിശുദ്ധ ഉംറ ചെയ്തത് വളരെ നിയ്യത്തോടു കൂടി വളരെ വ്യക്തമായിട്ടാണെന്ന് വിശ്വാസം തന്നെയുണ്ട്. അത് റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ചോ അതിൻ്റെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിക്കണോ തെറ്റുകളോ ശരികളോ നമുക്കറിയില്ല.
സ്വീകരിക്കട്ടെ.
പക്ഷേ നേരിട്ട് കാണുകയാണ് ഒരാളുടെ സന്തോഷം. ഒരു പക്ഷേ ഒരു palliative, ഇപ്പോൾ നമ്മളെ പാലിയേറ്റീവൊക്കെ ഒരു കൊല്ലത്തിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ മേലെ ചിലവ് വരാറുണ്ട്, പല പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ആ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ ഒരാളെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ഭുതമാണ്.
ഒരാളല്ല, ഒരുപാട് പേർ.
എത്രയോ ഉണ്ട്.
അതെ, അല്ല ഞാൻ പറഞ്ഞ വാക്കിൽ നമ്മൾ സൂക്ഷിക്കണല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഏത് കാര്യത്തിലും അതിൻ്റേതായ ഗുണങ്ങൾ പൂർണ്ണമായും കിട്ടുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, നിസ്സീമമായ സഹകരണം പൊതുസമൂഹത്തിൻ്റെയാണ്.
അതെ അതെ
അത് കാ ഞാൻ പറഞ്ഞ ഈ വാഹനം പോകുമ്പോൾ തന്നെ ഇപ്പോൾ ജനപ്രതിനിധികൾ ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ പാലിയേറ്റീവിന് നൽകുന്ന സഹായം, ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ പിന്നെ പൊതുരംഗത്തെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും ഒത്തൊരുമിച്ചൊരു പ്രവർത്തനമാണ് പാലിയേറ്റീവിൻ്റെ.
തീർച്ചയായിട്ടും
പിന്നെ അത് എല്ലാ നാട്ടിലും.
എല്ലാ നാട്ടിലും.
അപ്പോൾ അത് നമ്മൾ അത് ഏറ്റവും കൂടുതൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഒരു ഐക്യമുള്ളത് അത് ശരിക്ക് പെരിന്തൽമണ്ണയിൽ അല്ല എല്ലായിടത്തും കാണുന്നത് പാലിയേറ്റീവിലാണ്.
പാലിയേറ്റീവിൻ്റെ വിഷയത്തിൽ അത് നല്ലൊരു ഇതാണ്.
അത് ഭയങ്കര അത്ഭുതമാണത്.
അതിലാരും ഒരു പക്ഷപാതിത്വം കാണിക്കാതെ കൊടുക്കും.
ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇന്നിപ്പോൾ കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിയോ വേറെ സന്നദ്ധ സംഘടനകളോ ഒരു പ്രഖ്യാപനം നടത്തി നമുക്ക് പിന്നെ ഒരു വലിയ ഫണ്ട് പിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല. ആ സമയത്ത് എല്ലാവരും ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് റോട്ടിലാണ്. എന്താണ് വരാൻ പോകുന്ന ഒരു കൊല്ലത്തിന് ഈ മെസ്സേജ് കൊടുത്ത് ആർക്കെങ്കിലും മെസ്സേജ് കൊടുക്കുകയും വീട്ടിൽ ഇതിലെ ഏറ്റവും വലിയ ജനവിഭാഗത്തിന്റെ പ്രത്യേകത അറിയോ, palliative ചെയ്യുന്ന സേവനങ്ങൾ അറിയാത്ത സമൂഹത്തിലെ ഒരുപാട് ജനങ്ങളുണ്ട്, പാവപ്പെട്ടവർ.
അതെ അതെ അതെ
അവരെ ഇടയിലേക്ക് ഇത് കൊണ്ടേ കൊടുക്കുകയാണ്.
യെസ്.
അവരെ ഇടയിൽ കൊണ്ടേ കൊടുക്കുമ്പോൾ അതൊരു ഗുണമാണ്. പിന്നെ ഇതിനൊക്കെ പുറമെ നമ്മളൊക്കെ, ഞാനേന്നല്ല ആരാണെങ്കിലും പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഈ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാകുമ്പോൾ ഒന്നും നടക്കാത്ത, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വയസ്സിലൊരു കുട്ടി സാമ്പത്തികമായിട്ട് ഒരു വലിയ പ്രയാസത്തിൽ അനുഭവപ്പെട്ടപ്പോൾ അതിന് അൻപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് കാശില്ലായിട്ട് ഞങ്ങളൊരു സെൻറ്ററിൽ വന്നു.
സെൻറ്റർ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല, പക്ഷേ വന്നാൽ ഞാൻ അറിയേണ്ട വെച്ചിട്ടാണ്. അങ്ങനെ വന്നിട്ട് അതൊരു പിന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറൊക്കെ എല്ലാ സമയത്ത് വന്നപ്പോൾ ഞാൻ ആ ഒരു ലേഡി ആയതുകൊണ്ട് ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ലേഡിയാണ്, അവരെ ഞാൻ ഏൽപ്പിച്ചു, നിങ്ങൾ സൂക്ഷിക്കണം, നമുക്ക് കൈകാര്യം. രണ്ടാം ദിവസം അവർക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു തുക നമുക്ക് ശേഖരിച്ച് നൽകണം. അപ്പോൾ ഇതിന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ അത് സത്യസന്ധമായ രൂപത്തിൽ ഉപയോഗിക്കുന്നതിലെ വിശ്വാസം നമ്മളെ സംബന്ധിച്ചുള്ളത് കൊണ്ട് അത് നമുക്ക് കൊടുക്കാനും കഴിയുന്നുണ്ട്. അതിലൊരു മീഡിയേറ്റർ നമ്മളാകുമ്പോൾ സമ്പത്തൊരു ഘടകമാണതിൽ. ചികിത്സക്ക് പാലിയേറ്റീവിൻ്റെ അപ്പുറത്തൊരു ചികിത്സ ഉണ്ട്. അതിൽ ഒരു വയസ്സിലെ കുട്ടിക്കാണ് ഒന്നര വയസ്സിലെ കുട്ടിക്കുള്ള സേവനം കൊടുക്കാൻ കഴിഞ്ഞാൽ അതൊരു നിമിത്തമാണ്. ഈ നിമിത്തമാണ് നമ്മൾ ഈ palliative ദിനത്തിൽ ഇത് കേൾക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ, നമ്മളാരും അഹങ്കരിക്കേണ്ടതെന്നില്ല, ഏത് സെക്കൻഡിലാണ് നമ്മുടെ ഈ സംസാരവും നമ്മുടെ പ്രയാസങ്ങളും. പിന്നെ എനിക്ക് നാളെ ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് കരുതുന്നതിനപ്പുറം ഈ സെക്കൻഡിൽ ഞാൻ ഈ ഒരു പാലിയേറ്റീവിൻ്റെ ഒരു എളിയ വളണ്ടിയറാകാം. ഒന്നും വേണ്ട, ഒരു സർക്കാർ സർവീസിലെ ഡോക്ടറാണെങ്കിലും ഒരു പ്രൈവറ്റ് സർവീസിലെ ഡോക്ടറാണെങ്കിലും ഒരു ഫാർമസിസ്റ്റ് ആണെങ്കിലും തൻ്റെ ഒരു അക്കൗണ്ടൻ്റ് ആണെങ്കിലും ഒരു മാസത്തിൽ ഒരു മണിക്കൂർ എൻ്റെ സേവനം പൊതുസമൂഹത്തിന് ഫ്രീ ആയി നൽകാൻ ഒരു മനുഷ്യൻ തയ്യാറായ ഈ palliative സംവിധാനം വളർന്ന് പന്തലിക്കുന്നതിനപ്പുറമുള്ള നാട്ടിലെ അരാജകത്വം, സാമൂഹികമായി പ്രതിബദ്ധത വരുന്ന തലമുറ കാണിച്ചു കൊടുക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള ഒരു നല്ല സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ മാർഗമാണ്. മതമില്ല, ജാതിയില്ല, വർഗമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ലാത്തൊരു സെൻ്ററാണ് palliative. അതിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭവം ഒരു പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ ചിന്തിക്കുന്ന എല്ലാ പാലിയേറ്റീവും ഒന്നിച്ചാക്കണം, നല്ല അഭിപ്രായങ്ങളാണ്. പാലിയേറ്റീവിൻ്റെ ഓർഗനൈസേഷനൊക്കെ നല്ലതാണ്. പക്ഷേ അതോടുകൂടി തന്നെ ഈ മെസ്സേജ് കാണുന്നവർ കണ്ടിട്ട് ആരെങ്കിലും ഒരാൾ രംഗത്ത് വന്നാൽ പല സ്ഥലങ്ങളിലും പത്തും ഇരുപതും സെൻറ്റൊക്കെ ആൾക്കാർ വലിച്ചു കൊടുക്കുകയാണ്. കാരണം എന്താണ്, ഞാൻ മരണസമയത്ത് ഈ വന്ന രണ്ട് കൈയും വീശി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുകയാണല്ലോ.
അതെ
അപ്പോൾ കിട്ടുന്ന സമയം ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാം, രോഗിക്ക് ചെയ്യുന്ന സേവനം അൽഹംദുലില്ലാ നല്ല കാര്യമാണ്.
അതെ.
അതെ അതെ. നമ്മുടെ ശ്രോതാക്കൾ, പീസ് റേഡിയോ ശ്രോതാക്കൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും ഇതുപോലെ നിങ്ങളുടെ അനുഭവങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ പങ്കുവെക്കുക.
ആ ആ
മനുപ്പാക്ക, സൂചി, മറ്റൊരു ഏരിയ ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ palliative സംവിധാനത്തിൻ്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. കാരണം രോഗങ്ങൾ വർദ്ധിക്കുകയാണ്, ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അത് വർദ്ധിക്കുകയാണ്. അപ്പോൾ അവിടെ ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ വിപുലീകരിക്കേണ്ടതുണ്ട്, ഒരു യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ ഇത് ഇതിനെ പ്രതിരോധിക്കാൻ, ഇത്തരം ജീവിതശൈലി രോഗങ്ങളും മറ്റൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ സത്യത്തിൽ palliative care ആലോചിക്കുന്നുണ്ടോ?
പ്രതിരോധിക്കുന്നതിന് വേണ്ടി സന്ദർഭങ്ങളിലൊക്കെ പ്രതിരോധ സംവിധാനത്തിന് എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം കൂടെ പറ്റി. കോവിഡ് കാലത്ത് പോലും നമ്മൾ ആവശ്യക്കാർക്ക് പ്രതിരോധത്തിന് എന്തൊക്കെ ഉണ്ടോ, ഒരു മാസ്ക് മാത്രമല്ല, അവരുടെ ജീവൻ നിലനിർത്തുന്ന ഓക്സിജൻ സിലിണ്ടറൊന്നും കിട്ടാത്ത കാലം ഉണ്ടായിരുന്നു. ഓക്സിജൻ്റെ റെഗുലേറ്റർ തൊട്ടിട്ട് അതൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു, ചെറിയ പൈസ. അങ്ങനത്തെ ഓരോ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആണെങ്കിലും അതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിരോധ രംഗങ്ങൾക്ക് നമ്മൾ വർദ്ധിച്ചു വരുന്ന ഈ രോഗം, ജീവിതശൈലി രോഗങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ നാട്ടിലെ കുറവ് വന്നിട്ടുണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പുറത്ത് നമ്മൾ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ പേടിപ്പെടുന്നൊരു കാര്യം, കിഡ്നി രോഗങ്ങളാണ്.
അതെ.
അത് അത്ഭുതപ്പെടുത്തുകയാണ്. എത്ര ഡയാലിസിസ് സെൻ്റർ ഉണ്ടെങ്കിലും വിജയിക്കുന്ന തീരാത്ത മട്ടാണ്. അതിലൊക്കെ പുറമെ ഒരു ഒരു വലിയ വീട്ടിൽ നിന്നും താമസിക്കുന്ന ഒരു വാടക വീട്ടിൽ പോലും വാടക കൊടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് താഴ്ന്നു പോരുന്നൊരു പ്രയാസമാണ് ഡയാലിസിസ്. ഈ രാജ് ലോകത്ത് ഞാനൊരു പക്ഷേ നമ്മൾ കാണുന്നത് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ജീവിതത്തിന് അവൻ ഊട്ടിയിലും മൈസൂരും സന്തോഷിക്കാൻ പോകുന്നതിനപ്പുറം പെരിന്തൽമണ്ണയിലെ ഡയാലിസിസ് സെൻ്ററുകൾ, ഇപ്പോൾ ആശുപത്രിയിലെ ഡയാലിസിസ് സെൻ്റർ വരാന്തകളിലിരിക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനെ കണ്ടാൽ ഈ ജീവിതം ധന്യമായി. ഞാനും നിങ്ങളൊക്കെ കാണേണ്ടത് ആ വരാന്തയിൽ കണ്ട. കാരണം എന്താ പറയുക, അർദ്ധരാത്രി രണ്ട് മണിക്ക് പോലും ഡയാലിസിൻ്റെ ആ പിന്നെ സമയം കിട്ടാതെ പുലർച്ചെ ഏഴ് മണി വരെ നിന്നുകൊണ്ട് പിന്നെ ഒറ്റക്ക് ഭാര്യയെ ഭർത്താവും ഭർത്താവ് ഭാര്യയും മകനും ഉമ്മയും വന്ന് കാത്തു നിൽക്കുന്ന ആ രംഗം പ്രയാസകരമാണ്. അപ്പോൾ രോഗപ്രതിരോധത്തിൽ ഞങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രതിരോധ പ്രവർത്തനത്തിലും ഇനിയും മുൻതൂക്കം നൽകും, പറ്റാവുന്ന സൗകര്യങ്ങളൊരുക്കും.
അതേപോലെ തന്നെ ഇപ്പോൾ പലപ്പോഴും ഈ കിടപ്പിലാവുന്നത് കുടുംബനാഥന്മാരും മറ്റുമാണ്. അപ്പോൾ അവരുടെ മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ആ വീടിൻ്റെ ദാരിദ്ര്യം, ഇത്തരം കാര്യങ്ങൾക്കും നമ്മുടെ ശ്രദ്ധ എത്രത്തോളം ഉണ്ട്?
ഞങ്ങളെ പാലിയേറ്റീവിൻ്റെ മുന്നിൽ വന്ന ഒരാൾക്കും അവരുടെ ആവശ്യങ്ങളുടെ നല്ലൊരു ശതമാനം കൊടുക്കുക, എല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം അത് നമ്മുടെ സംവിധാനത്തിനെതിരല്ല, പിടിച്ചാൽ കിട്ടാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഈ വർഷം വന്നത് ഒരു ഡിഗ്രി പഠിക്കേണ്ട ഒരു കുട്ടിക്കൊരു സഹായത്തിനാണ്. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇത് കൊടുത്തു. പിന്നെ അടുപ്പ് പുകയാത്തത് കാണുന്നത് നമ്മൾ ഹോം കെയർ പോകുന്ന വള പിന്നെ വളണ്ടിയേഴ്സാണ്. അതായത് ലേഡി വളണ്ടിയർമാർ അടുക്കളയ്ക്ക് പോവുക, അവരടുക്കളയിലൊക്കെ പോകും. അങ്ങനെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് മാസം അത്യാവശ്യമായ ഒരു മാസം നിലനിൽക്കുന്ന പലവ്യഞ്ജനങ്ങൾ കൊടുക്കുന്ന പദ്ധതികൾ കഴിഞ്ഞ മാസം മുതൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പട്ടിണി കിടക്കരുത് എന്നുള്ള ആഗ്രഹം തന്നെയാണ്.
അതെ അതെ. ഇവിടെ നമ്മുടെ ശ്രോതാക്കൾ ചില അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ സജിന പി അവരിപ്പോൾ അയച്ചിട്ടുള്ളൊരു മെസ്സേജ്, ഞാനും ഒരു palliative വളണ്ടിയറാണ്. എൻ്റെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് ഇന്നലെ അവളുടെ സ്വന്തം ആഗ്രഹപ്രകാരം palliative പിരിവിന് പോയി. ഹോം കെയറിന് പോകാൻ അവൾ റെഡിയാണ്. ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് വർഷമായി കിടപ്പിലായ രോഗിയുണ്ട്. പാലിയേറ്റീവിൽ നിന്ന് കിട്ടുന്ന പാലിയേറ്റീവിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന സഹായങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അത് നമുക്ക് വരുമ്പോഴാണ് മനസ്സിലാവുക എന്നൊക്കെയുള്ള നല്ല മെസ്സേജുകൾ അൽഹംദുലില്ലാ അയക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്.
ആ
അപ്പോൾ ഇനി നമുക്ക് ഈ സമൂഹത്തിൻ്റെ വിവിധ തുറകളിലെ ആളുകളുണ്ട്, നേരത്തെ പറഞ്ഞ ഡോക്ടർമാർക്കും ഫാർമസിസ്റ്റുകൾക്കും ഒക്കെ ഇതിൽ റോളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ഇതിൽ എന്ത് റോളാണ് നിർവഹിക്കാൻ പറ്റുക? അത് സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആളുകൾക്കൊക്കെ എന്തൊരു സഹായമാണ് സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ളത്? ഓക്കെ, അതിനപ്പുറത്ത്
അതിനപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയുന്ന ഫീൽഡ് ഒരു വാഹനം ഓടിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഒരു ഒരു ഡ്രൈവർ പറയാണ്, ഞാൻ ഒരു ദിവസത്തെ പിന്നെ മാസത്തിൽ ഒരു ദിവസം ഞാൻ എൻ്റെ നിങ്ങളുടെ വാഹനം സൗജന്യമായി ഓടിക്കാൻ ഞാൻ വരാൻ തയ്യാറെന്ന് ഒരാൾ പറഞ്ഞു വെച്ചോളി. ഒരു സാധാരണക്കാരൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഒരു വലിയ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അവർ അവരുടെ ആശുപത്രിയുടെ ഫീസ് കൊടുത്തുകൊണ്ട് അവരെ കാണാൻ വരാൻ കഴിയാത്ത രോഗികളുടെ എണ്ണം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. അതില്ല നമ്മൾ പറയണ്ട. അത്ത അപ്പോൾ അത്തരത്തിലെ ആൾക്കാർക്ക് ഒരു മാസത്തിൽ ഒരു വട്ടെങ്കിലും ഈ മലപ്പുറം ജില്ലയിൽ കേൾക്കുന്ന ഏത് palliative സെൻറ്ററിൽ പോയിട്ടും ഒരു മണിക്കൂർ തൻ്റെ സേവനം, സൗജന്യ സേവനം നേരത്തെ നൽകാൻ ഡോക്ടർ ഉൾപ്പെടെ ഫാർമസിസ്റ്റ് ഏതാണോ തൻ്റെ തൊഴിൽ മേഖല, എൻ്റെ ജീവിതമാർഗം, ആ മേഖല ഇത്തരത്തിലുള്ള സെൻറ്ററുകൾക്ക് കൊടുത്താൽ തന്നെ പാലി, കാരണം ശമ്പളമില്ലാതെ കുറഞ്ഞ ശമ്പളത്തിന് മാത്രം പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാർ, ബാക്കി ശമ്പളമില്ലാതെ സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് palliative care. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ സമൂഹത്തിൽ palliative care പ്രവർത്തനം നിലച്ചു പോവാതെ അത് തുടർന്ന് കൊണ്ടുപോകാൻ ഞങ്ങളുമുണ്ട് എന്ന് പറയുന്ന ഒരു സമൂഹം ഞാൻ കണ്ടത് കണ്ടു വളർന്ന സമൂഹമാണ്. അപ്പോൾ ഇത് തീർച്ചയായും നില നിലനിർത്തുന്നതും ഇതിൻ്റെ ഗുണങ്ങൾ ഓരോ കാലത്തിനും അനുസൃതമായി മാറ്റം വന്ന് മുന്നോട്ട് പോകേണ്ടതുമാണ്. അതിന് എല്ലാ ജനങ്ങളുടെയും പൂർണ്ണ സഹായ സഹകരണം, നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ കഴിവ് എന്താണോ അത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ പല സ്ഥലത്തും റോഡിൽ ഫുള്ള് പിരിവാക്കാരം.
അതെ,
പക്ഷേ അൻ പൈസ എണ്ണുമ്പോൾ ഒരു പക്ഷേ ഒരു രൂപേൻ്റെ കൊട്ടലുണ്ടാവും. ഇന്ന് ഏറ്റവും വലിയ നോട്ട് അഞ്ഞൂറാണ്ട് അഞ്ഞൂറും ഉണ്ടാവും. പക്ഷേ ഒരാൾ തൻ്റെ ഒരു കടമയാണ് നിർവഹിച്ചത്. എൻ്റെ എൻ്റെ കയ്യിൽ അതാണ് ഉള്ളത്, ഉള്ളതുപോലെ കൊണ്ട് കൊടുത്ത് തൃപ്തിപ്പെടുന്ന ഒരു palliative സംവിധാനത്തിന് എല്ലാവരുടെയും പിന്തുണ നമ്മൾ ആവശ്യപ്പെടുകയാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു palliative ദിനത്തിൽ അത്തരത്തിൽ ഇപ്പോൾ ഇവിടെ മാനുപ്പാക്ക സൂചിപ്പിച്ച പോലെ നമുക്ക് കഴിയുന്ന എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും, സഹായം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കടമയാണ്, സഹായം എന്നുള്ളതല്ല, ഉത്തരവാദിത്തമാണ്.
അത് അല്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നല്ല പ്രചോദനമേകുന്ന വാക്കുകളാണ്.
ഒരു വാക്കും കൂടി പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ, വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ പിന്നെ ഒരിക്കലും മറക്കാനാവാത്ത സമുദായത്തിലെ ഏറ്റവും വലിയൊരു കാര്യം, ഒരു രോഗി സന്ദർശനം നിർബന്ധിതമാണ്, ആ സമയത്ത് പുണ്യമാണ്, കടമയാണ്.
കടമയാണ്.
ആ ഒരു സലാമാത്ത് എന്ന് പറയുന്നതിനെങ്കിലും നമ്മളെ മനസ്സ് ഉയർന്ന് ഒരു രോഗിയെ താലോലിക്കാനോ അദ്ദേഹത്തെ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ ഇനിയുള്ള സമൂഹം കണ്ടുവരണം. അല്ലാതെ കൊണ്ട് പോയി കണ്ട് തിരിച്ചു പോരുന്നതിനപ്പുറം അതെ അതുണ്ടാവാതെ അതിൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യ കാഷ്വാലിറ്റി സംഭവിക്കുന്ന അത്ഭുതങ്ങളുണ്ട്.
തിരിച്ചു പോരുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്.
വീട്ടിൽ നിന്ന് കൂടുന്ന ഉമ്മയെയും മക്കളെയും പേരക്കുട്ടികളെയും എണ്ണം പറയുന്നില്ല, അവർ അപ്രതീക്ഷിതമായി വരുമ്പോൾ വൊമിറ്റ് ചെയ്യുന്ന സമയത്ത് തൊട്ട സ്റ്റാഫ് നേഴ്സിനെ വിളിക്കുന്ന ഒരു സമൂഹം വളരുന്നുണ്ട്. അത് പാടില്ല. എൻ്റെ രക്തബന്ധങ്ങളുടെ ഏതാണോ ഞാൻ കൊണ്ടത് അത് ഞാൻ തന്നെ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് ഉയരാനുള്ളൊരു മനസ്സ് സമൂഹത്തിനുണ്ടാകണം കൂടി അഭ്യർത്ഥിക്കണം.
തീർച്ചയായിട്ടും മാഷാ അല്ലാ,
തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ദിവസത്തിൽ തന്നെ, ഇന്നിപ്പോൾ നമ്മൾ palliative ദിനത്തിൽ തന്നെ മാനുപ്പാക്ക വന്നത്, അതുപോലെ ഈ ഒരു വിഷയം ഈ സമൂഹത്തിന് മുമ്പിൽ നൽകിയതും വലിയ ഒരു മെസ്സേജാണ്. അപ്പോൾ അത് കൂടുതൽ പ്രചോദനമാവാൻ നമുക്കിതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്.
അൽഹംദുലില്ലാ. ഏതായാലും ഇന്നത്തെ സമകാലിക സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തതിനും ഒരുപാട് പ്രചോദനമേകുന്ന വാക്കുകൾ നൽകിയതിനും അള്ളാഹു അർഹമായ പ്രതിഫലം മാനുപ്പാക്ക് നൽകട്ടെ.
ആമീൻ.
ഇനിയും ഈ രംഗത്ത് ഏറ്റവും സജീവമായി പ്രവർത്തിക്കാനുള്ള ആഫിയത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ തുടങ്ങിയ പ്രാർത്ഥനകളോടുകൂടി ഇന്നത്തെ samakalikam സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.